നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. ഡിഗ്രി ലെവൽ മെയിൻസ് പരീക്ഷയുടെ ചോദ്യ പേപ്പറിനകത്ത് ഒന്നാമത്തെ ചോദ്യമാണ് കേട്ടോ. ടൈപ്പിസ്റ്റിന്റെ പരീക്ഷയായിരുന്നു. അപ്പൊ ഒന്നാമത്തെ ചോദ്യം ശ്രദ്ധിക്കുക. With reference to the alluvial soil in India, consider the following statement. അതായത് ഒന്നാമത്തെ ചോദ്യം തന്നെ മണ്ണിനത്തെ പറ്റിയിട്ടുള്ള ചോദ്യമായിരുന്നു. പ്രത്യേകിച്ച് എന്താണ് ചോദിച്ചിരിക്കുന്നത്? അലൂവിയൽ സോയിൽ അഥവാ എക്കൽ മണ്ണിനെ പറ്റിയിട്ടാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ എക്കൽ മണ്ണിനെ പറ്റിയിട്ടും ഒക്കെ അറിയാനായിട്ട് ഒരു ചാപ്റ്റർ തന്നിട്ടുണ്ട്. ഏതാണ് ആ ചാപ്റ്റർ എന്ന് ചോദിക്കുവാണെങ്കിൽ +1 ജോഗ്രഫിയിലെ മണ്ണ് എന്ന് പറയുന്നത് ഈ ഒരു ചാപ്റ്റർ 6th chapter ആണ്. ഇന്ത്യൻ ജോഗ്രഫിയാണ് കേട്ടോ. അപ്പൊ 6th ചാപ്റ്ററിനകത്ത് ഡീറ്റെയിൽഡ് ആയിട്ട് എക്കൽ മണ്ണിനെ പറ്റിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നിന്നും ഡയറക്റ്റ് വന്ന ഒരു ചോദ്യമാണ്. അപ്പൊ നമുക്ക് ആദ്യം സ്റ്റേറ്റ്മെന്റ് ഒന്ന് വായിക്കാം. ഒന്ന്, alluvial soil in India are deposited by 3 important Himalayan rivers, Indus, Ganga, Brahmaputra. അപ്പം അലൂവിയൽ സോയിൽ ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുന്നത് 3 ഇമ്പോർട്ടന്റ് ഹിമാലയൻ റിവേഴ്സിന്റെ ഭാഗമായിട്ടാണ്, ഇൻഡസ്, ഗംഗ, ബ്രഹ്മപുത്ര. അത് കഴിഞ്ഞ് രണ്ടാമത്, alluvial soil is also extend to Rajasthan, Gujarat through a narrow corridor. അത് രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ആണ്. അതായത് അലൂവിയൽ സോയിൽ എവിടെ തൊട്ട്, അതായത് ശരിക്കും ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണെങ്കിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ഹിമാലയൻ റിവേഴ്സ് ആയിട്ടുള്ള ഇൻഡസ്, ഗംഗ, ബ്രഹ്മപുത്രയിലെ ആ ഒരു മേഖലയിൽ അലൂവിയൽ സോയിൽ ഡെപ്പോസിറ്റ് ഉണ്ട്. രണ്ടാമത് പറഞ്ഞിരിക്കുന്നത് ഇത് പിന്നീട് എങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നു? രാജസ്ഥാൻ, ഗുജറാത്തിലേക്ക്, അതായത് പടിഞ്ഞാറൻ ഭാഗങ്ങളിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നു. അത് വലിയ രീതിയിലില്ല, നാരോ കോറിഡോർ രീതിയിൽ മാത്രം, നാരോ ആയിട്ടുള്ള ഒരു പാസേജ് പോലെ അത് കാണപ്പെടുന്നു എന്നാണ് രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്. മൂന്ന് എന്താ? Alluvial soil is typical of the Deccan trap region spread over north west Deccan plateau. അതായത് ഡെക്കാൻ പ്ലേറ്റ്യൂയുടെ നോർത്ത്, ആ ഒരു നോർത്ത് വെസ്റ്റ് പാർട്ടിൽ അലൂവിയൽ സോയിൽ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. നാലാമത്തത്, alluvial soil is also found in eastern coastal plain. അതായത് കിഴക്കൻ സമതല പ്രദേശങ്ങളുണ്ടല്ലോ, കോസ്റ്റൽ പ്ലെയിന്. നമ്മുടെ ഈസ്റ്റേൺ കോസ്റ്റൽ പ്ലെയിൻ എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ ബ്രഹ്മപുത്ര പോയി പതിക്കുന്ന ആ ഒരു സ്ഥലമുണ്ടല്ലോ, particularly in the deltas of Mahanadi, Krishna and Godavari. അതായത് മഹാനദി, കൃഷ്ണ, ഗോദാവരിയുടെ ഡെൽറ്റ ഫോം ചെയ്യുന്ന ഈസ്റ്റേൺ കോസ്റ്റൽ റീജിയനിൽ അലൂവിയൽ സോയിൽ ഉണ്ടോ ഇല്ലയോ, ഈ നാല് കാര്യങ്ങൾ നമ്മൾ തിരിച്ചറിയുക എന്നുള്ളതാണ് ക്വസ്റ്റ്യന്റെ ആ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പൊ ഇതിനായിട്ട് ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് എക്കൽ മണ്ണ് എന്ന് പറയുന്ന ഈ ഒരു ആറാമത്തെ ചാപ്റ്ററിനകത്ത് ഒരു 2-3 പാരഗ്രാഫ് കൊടുത്തിട്ടുണ്ട്. അത് നോക്കിയതിന് ശേഷം നിങ്ങൾ ഈ ഒരു മാപ്പ് നോക്കുവാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഇതിനുള്ള ആൻസർ കിട്ടും. നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് നോക്കാം. അതിനുശേഷം ഞാനൊരു PDF കാണിക്കാം. ആ PDF-നകത്ത് എക്സ്ട്രാ പോയിന്റ്സ് കിടപ്പുണ്ട്. അതോടുകൂടി നമ്മൾ അലൂവിയൽ സോയിൽ ഏതൊരു ചോദ്യം വന്നാലും കവർ ചെയ്യും. അപ്പൊ ഇന്ത്യയിലെ പ്രധാനമായിട്ടും 8 തരം മണ്ണിനമാണ് ഉള്ളത്. അത് ആദ്യം ഓർത്തു വെച്ചേക്കാം. 8 തരം മണ്ണിനമാണ് ഉള്ളത്. ഒന്ന് എക്കൽ മണ്ണ്, അലൂവിയൽ സോയില്. 2 കറുത്ത മണ്ണ്, ബ്ലാക്ക് സോയില്. 3 ചുവന്നതും മഞ്ഞ നിറത്തിലുള്ള മണ്ണ് അഥവാ റെഡ് ആൻഡ് യെല്ലോ സോയില്. ചെങ്കൽ മണ്ണ് ലാറ്ററൈറ്റ്, വരണ്ട മണ്ണ് അരിഡ്, ലവണ മണ്ണ് സലൈന്, പീറ്റ് മണ്ണ് പീറ്റി സോയില്, വനമണ്ണ് ഫോറസ്റ്റ് സോയില്. ഇങ്ങനെ 8 തരം പ്രധാനപ്പെട്ട മണ്ണിനങ്ങളാണ് നമ്മുടെ ഇന്ത്യയിലുള്ളത്.
അപ്പൊ ഇന്ത്യയിലുള്ളതിനകത്ത് നമ്മുടെ ഇവിടെ പ്രധാനമായിട്ടും ഉള്ള മണ്ണിനങ്ങളെ ഇവിടെ ഒരു മാപ്പിനകത്ത് കൊടുത്തിട്ടുമുണ്ട് അവര്. അതിനകത്ത് നമ്മളോട് ചോദിച്ചിരിക്കുന്ന എക്കൽ മണ്ണല്ലേ? ഈ എക്കൽ മണ്ണ് എവിടേക്കാ കുത്തുകുത്തിട്ടിട്ടാ കാണിച്ചിരിക്കുന്നത് അല്ലേ? അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചേ, എക്കൽ മണ്ണ് കുത്തുകുത്തുള്ള ഏരിയ ഏതൊക്കെയാ? കണ്ടോ, ഇവിടെ എല്ലാം കുത്തുകുത്താണ്. അതായത് ഈസ്റ്റേൺ ഏരിയയിലുണ്ട്, ഈസ്റ്റേൺ ഏരിയ ഈ ഒരു പ്രദേശങ്ങളിലുണ്ട്. പ്രധാനമായിട്ടും ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഗംഗ, ബ്രഹ്മപുത്ര, ഇൻഡസ് നദിയുടെ ആ ഒരു അവരൊഴുകുന്ന അല്ലെങ്കിൽ അവരുടെ പ്രസൻസ് ഉള്ള ഏരിയകളിലാണ് ഏറ്റവും കൂടുതൽ എന്ത് കാണപ്പെടുന്നത്? എക്കൽ മണ്ണ്. ഇനി ഇത് എങ്ങനെയാ നീണ്ടുപോയേക്കുന്നത് ശ്രദ്ധിച്ചേ. അതായത് ചെറിയ കോറിഡോറിലൂടെ ഗുജറാത്തിലും രാജസ്ഥാനിലും ഒക്കെ എന്ത് കാണപ്പെടുന്നുണ്ട്? എക്കൽ മണ്ണ് കാണപ്പെടുന്നുണ്ടെന്ന് നമുക്ക് ഈ മാപ്പിൽ നിന്ന് മനസ്സിലായി. വേറെ എവിടെയെങ്കിലും എക്കൽ മണ്ണ് കാണാൻ സാധിക്കുന്നുണ്ടോ? ഉണ്ട്. ഈ ഒരു ഏരിയയിൽ മാത്രമേ പിന്നീട് എക്കൽ മണ്ണുള്ളൂ. ഡെക്കാൻ പ്ലേറ്റോ ആ ഒരു ഏരിയയിലൊന്നും തന്നെ എക്കൽ മണ്ണിന്റെ പ്രസൻസ് കാണുന്നില്ല. അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലായി, ഈസ്റ്റേൺ ഏരിയയിൽ ചില പ്രദേശങ്ങളിൽ, അതായത് മഹാനദി, കാവേരി ഡെൽറ്റ ഫോം ചെയ്യുന്ന ആ ഒരു ഏരിയകളിലൊക്കെ കാണുന്നുണ്ട്. പ്രധാനമായിട്ടും എക്കൽ മണ്ണ് കാണപ്പെടുന്നത് ഗംഗ, ബ്രഹ്മപുത്ര, ഈ സിന്ധുവിന്റെ ആ ഒരു നദീതടങ്ങളിലാണ് കാണപ്പെടുന്നത്. പിന്നെ ചെറിയൊരു കോറിഡോർ പോലെ ചെറിയൊരു പോർഷൻ എവിടെ കാണുന്നു? ഗുജറാത്ത്, രാജസ്ഥാനിൽ കാണപ്പെടുന്നുണ്ട്. അപ്പൊ നമ്മുടെ ചോദ്യത്തിനുള്ള പകുതി ആൻസർ അവിടെ തന്നെ നമുക്ക് കിട്ടി. എന്തൊക്കെയാണ്? മൂന്ന് റിവേഴ്സ് ചേരുമ്പോഴാണ് ഇൻഡസ്, ഗംഗ, ബ്രഹ്മപുത്ര ഡെപ്പോസിറ്റിനകത്ത് കൂടുതലായിട്ടും അലൂവിയൽ സോയിൽ കാണപ്പെടുന്നുണ്ട്. കോറിഡോറിലും, അതായത് നാരോ കോറിഡോറിലൂടെ തന്നെ extend to the Rajasthan and Gujarat, ശരിയാണ്. പിന്നെ ചോദിച്ചിരിക്കുന്നത് എന്താണ്? ഡെക്കാൻ ട്രാപ്പ് അഥവാ നോർത്ത് വെസ്റ്റേൺ ഡെക്കാൻ പ്ലേറ്റിൽ നമ്മൾ എവിടെയെങ്കിലും കണ്ടോ? ഇല്ല, കണ്ടില്ല. സോ അത് നമ്മൾ തെറ്റായിട്ട് എടുത്തു. അലൂവിയൽ സോയിൽ ഈസ്റ്റേൺ കോസ്റ്റൽ പ്ലെയിനിൽ കാണപ്പെടുന്നുണ്ട് അല്ലെ? പർട്ടിക്കുലർലി ചില സ്ഥലങ്ങളിൽ മാത്രമുണ്ട്, മഹാനദി, കൃഷ്ണ, ഗോദാവരി ഡെൽറ്റ ഫോം ചെയ്യുന്ന പ്രദേശങ്ങളിൽ. അപ്പൊ ഇതും ശരിയാണെന്ന് നമുക്ക് എടുക്കാം. സോ 1ഉം 2ഉം 4ഉം ശരി. ഏതാണ് കറക്റ്റ്? ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആയിട്ടുള്ളത്. ഇനി നമുക്ക് ടെക്സ്റ്റ് ബുക്കിനകത്ത് എക്സ്ട്രാ ഫാക്ട്സിലേക്ക് പോകാം. അപ്പൊ ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് എക്കൽ മണ്ണ്. ഇതിനകത്ത് നോക്കിയിട്ട് നമുക്ക് PDF-ലേക്ക് പോകാമേ. നദീതീരങ്ങളിലും ഉത്തരേന്ത്യൻ സമതലങ്ങളിലും, നദീതീരങ്ങളിലും ഉത്തരേന്ത്യൻ സമതലങ്ങളിലും വ്യാപകമായി കാണപ്പെടുന്ന ഒന്നാണ് ഈ അലൂവിയൽ സോയിൽ. അപ്പൊ നദിയുടെ തീരങ്ങളിലുണ്ട്, ഉത്തരേന്ത്യൻ സമതലങ്ങളിലാണ് പ്രധാനമായിട്ടും കാണപ്പെടുന്നത്. രാജ്യത്തിന്റെ മൊത്തം വിസ്തൃതിയുടെ എത്ര ശതമാനം? 40%. ചിലടത്ത് നിങ്ങൾക്ക് നോക്കിയാൽ 46% എന്ന് കാണാൻ സാധിക്കും. അപ്പൊ നിങ്ങൾ പഠിച്ചു വെക്കാൻ 40% എക്കൽ മണ്ണ് കാണപ്പെടാറുണ്ട്. നദികളും അരുവികളും വഹിച്ചുകൊണ്ടുവന്ന് നിക്ഷേപിക്കപ്പെട്ട മണ്ണിനെയാണ് നമ്മൾ എക്കൽ മണ്ണ്. നദി അതുപോലെ തന്നെ അരുവി, ഇത് വലിച്ചുകൊണ്ട് വരുന്ന മണ്ണാണ് എക്കൽ മണ്ണെന്ന് പറയുന്നത്. രാജസ്ഥാനിൽ കുറഞ്ഞ വിസ്തൃതിയിൽ തുടങ്ങി ഗുജറാത്തിന്റെ സമതലങ്ങളിലേക്ക് ഇവ വ്യാപിക്കുന്നുണ്ട്. അപ്പൊ രാജസ്ഥാനിലെ ഒരു നാരോ കോറിഡോറിലൂടെ നിങ്ങൾ നോക്കിയപ്പോ കാണാൻ സാധിച്ചു, ഗുജറാത്തിന്റെ ആ ഒരു പ്രദേശങ്ങളിലേക്ക് വരുമ്പോ കുറച്ചേറെ പോർഷനിലാണ് അല്ലെ?
ഈ ഒരു ഏരിയയിലോട്ടൂടെ വ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ അതൊന്ന് ഓർത്തു വെച്ചേക്കാം. നെക്സ്റ്റ് പോയിന്റ് എന്താ പറഞ്ഞിരിക്കുന്നത് നോക്കാം. എടുക്കുന്ന സമയത്ത് കയറിപ്പോന്നു. മണൽ മണ്ണ് മുതൽ കളിമണ്ണ് വരെയുള്ള മണ്ണിനങ്ങളുടെ വ്യത്യസ്ത സ്വഭാവം പുലർത്തുന്നതാണ് എക്കൽ മണ്ണ്. അതായത് ഓരോ ഏരിയകളിലും ഈ എക്കൽ മണ്ണിന് ഓരോ സ്വഭാവമാണ്. നദികളും അരുവികളും വഹിച്ചുകൊണ്ട് വരുന്നതല്ലേ. മണൽ മണ്ണിന്റെ സ്വഭാവം കാണിക്കും, ചെളിമണ്ണിന്റെ സ്വഭാവം കാണിക്കും. അതിങ്ങനെ വേറിട്ട് നിൽക്കുന്ന ഒന്നാണ് എക്കൽ മണ്ണ്. പൊട്ടാഷ് സമ്പന്നവും അതേസമയം ഫോസ്ഫറസ് ശുഷ്കമായ മണ്ണ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നേരത്തെ ഒരു പ്രീവിയസ് ചോദ്യം ചോദിച്ചിട്ടുണ്ട്. എക്കൽ മണ്ണിനകത്ത് ഏറ്റവും കൂടുതലുള്ള മിനറൽ ആണ് പൊട്ടാഷ് എന്ന് പറയുന്നത്. അതിനകത്ത് ഏറ്റവും കുറവ് ഏതാ? ഫോസ്ഫറസ് ആണ് കേട്ടോ. ഉപരിഘട്ടത്തിലും മധ്യഘട്ടത്തിലും ഗംഗാ സമതലത്തിൽ രണ്ട് വ്യത്യസ്തങ്ങളായ എക്കൽ മണ്ണിനങ്ങൾ രൂപം കൊള്ളുന്നു. നമ്മൾ പഠിച്ചിട്ടുണ്ട് ഖാദറും ഭാങ്കറും അല്ലെ? ഖാദർ മണ്ണും ഭാങ്കർ മണ്ണും അതെല്ലാം എക്കൽ മണ്ണിന്റെ ഒരു വകഭേദമാണ്. ഓരോ വർഷവും വെള്ളപ്പൊക്ക ഫലമായി നിക്ഷേപിക്കപ്പെടുന്ന പുതിയതിനെ നമ്മൾ ന്യൂ എന്ന് വിളിക്കും അല്ലെ? ന്യൂ എന്ന് അറിയപ്പെടുന്നതാണ് ഖാദർ. പുതിയ രീതിയിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നത് ഖാദർ എന്നും അതിനകത്ത് കാൽസ്യം സംയുക്തങ്ങൾ അടങ്ങിയ മണ്ണാണ് ഖാദറും ഭങ്കറും. അപ്പൊ പുതിയതിനെ നമ്മൾ ഖാദർ എന്ന് വിളിക്കും. പുതിയ അലൂവിയൽ സോയിലാണ് ഖാദർ. പഴയതാണ് എന്ത്? ഭങ്കർ എന്ന് പറയുന്നത്. ഇതിനകത്ത് രണ്ടിനകത്തും കാൽസ്യം സംയുക്തങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ബ്രഹ്മപുത്ര ഗംഗാ സമുദ്രങ്ങളുടെ കീഴ്ഘട്ടത്തിലും മധ്യഘട്ടത്തിലും ഇത്തരം മണ്ണ് കൂടുതൽ നേർത്തതും കളിമണ്ണ് കലർന്നതും ആവാം. പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ട് പോകുന്തോറും മണലിന്റെ അംശം കുറഞ്ഞു വരുന്നു. പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ട് പോകുന്തോറും, പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ട് പോകുന്തോറും ഈ മണലിന്റെ അംശം കുറഞ്ഞ് വരുന്നതായിട്ട് കാണാം. എക്കൽ മണ്ണിന്റെ നിറം ഇളം ചാര നിറം മുതൽ കടും ചാരം നിറം വരെ വ്യത്യാസപ്പെട്ടിരിക്കും. നിക്ഷേപത്തിന്റെ ഘനം, തരികളുടെ വലിപ്പം, അതായത് പക്വമാകാൻ എടുക്കുന്ന സമയം എന്നിവയെ ആശ്രയിച്ചിട്ടാണ് നിറം ഉണ്ടാവുന്നത്. അപ്പൊ ചാര നിറം എന്ന് ഓർക്കുക. ഓരോ ചിലടത്ത് ലൈറ്റ് ചാരനിറം, ചിലടത്ത് അത് കടും ചാരനിറത്തിലേക്ക് പോകുന്നുണ്ട്. അപ്പം എക്കൽ മണ്ണ് കൃഷിക്ക് വ്യാപകമായി ഉപയോഗം. നമ്മൾ പലപ്പോഴും പഠിക്കാറുണ്ട് ഗംഗാ സമതലം എന്ന് പറയുന്നത് കൃഷിക്ക് വളരെയധികം യോജിച്ച ഒരു സ്ഥലമാണ്. അത് എന്തുകൊണ്ടാണ്? അലൂവിയൽ സോയിലിന്റെ ഡെപ്പോസിഷൻ കൂടിയത് കൊണ്ടാണ്. അപ്പൊ അതിനകത്ത് ഓർത്തു വെച്ചിരിക്കുന്നത് ഖാദറും ഭങ്കറും. അത് അലൂവിയൽ സോയിലിന്റെ ഡെപ്പോസിഷൻ ആണ്. പുതിയ മണ്ണിനമാണ് ഖാദർ എന്ന് പറയുന്നത്, പഴയതാണ് ഭാങ്കർ എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും ഓർത്തു വെച്ചേക്കുക, ഇനിയും തെറ്റിക്കരുത്. എവിടേക്കാണ് ഇത് കാണപ്പെടുന്നത്? പ്രത്യേകിച്ച് ഗംഗാ, ബ്രഹ്മപുത്ര, സിന്ധു സമതലങ്ങളിലും കിഴക്കൻ ഏരിയകളിൽ. കിഴക്കൻ ഏരിയ എന്ന് പറയുമ്പോൾ മഹാനദി, ഗോദാവരി, കാവേരി ഡെൽറ്റ ഫോം ചെയ്യുന്ന കിഴക്കൻ പ്രദേശങ്ങളിലും പിന്നെ രാജസ്ഥാനിൽ ചെറിയൊരു കോറിഡോറിലൂടെ പാസ് ചെയ്ത് ഗുജറാത്തിലുമാണ് ഇത് പ്രധാനമായിട്ടും കാണപ്പെടുന്നത്. പിന്നെ മാപ്പ് നോക്കുവാണെങ്കിൽ ചെറിയ രീതിയിൽ നമ്മൾ ഈ ഒരു ഡെപ്പോസിഷൻ, അതായത് നമ്മൾ പറഞ്ഞു ഈ ഒരു ഏരിയയിലും കൃഷ്ണ, കാവേരി, ബ്രഹ്മപുത്ര നദി ഫോം ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ഈ ഒരു ഏരിയ മൊത്തത്തിലുണ്ട് കേട്ടോ, താഴോട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ഇതെല്ലാം തന്നെ കൃഷ്ണ, ഗോദാവരി, കാവേരി നദികളുടെ ആ ഒരു സംഗമ സ്ഥലമായിട്ട് കൺസിഡർ ചെയ്യുന്നുണ്ട്. ഈ ഇത്രയും ഏരിയകളിൽ എന്ത് കാണും? എക്കൽ മണ്ണ് കാണപ്പെടാറുണ്ട്. അപ്പൊ ഇത്രയും, അതായത് ഈ ഇത്രയും സ്ഥലങ്ങളിലാണ് പ്രധാനമായിട്ട് ഇതിന്റെ കോറിഡോർ മീൻസ് ഇതിന്റെ സൈഡിൽ കൂടെ മാത്രമേ ഉള്ളൂ കേട്ടോ. ഡെൽറ്റ ഫോം ചെയ്യുന്ന ആ ഒരു ഏരിയസിലൂടെ മാത്രമേ എക്കൽ മണ്ണ് പോകുന്നുള്ളൂ എന്ന് ഓർത്തു വെച്ചേക്കാം. അപ്പൊ അലൂവിയൽ സോയിൽ ഇനിയും തെറ്റിക്കരുത്. Then ഞാൻ PDF ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ജസ്റ്റ് വേണ്ട പോയിന്റ്സ് മാത്രം ഒന്ന് പറയാം. അലൂവിയൽ സോയിൽ എന്ന് പറയുന്നത് നോർത്തേൺ പ്ലെയിൻസിലും റിവർ ചാനൽസിലുമാണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. അതുപോലെ തന്നെ ഇൻഡോ ഗംഗാറ്റിക് ബ്രഹ്മപുത്ര റിവേഴ്സിൽ മെയിൻ ആയിട്ട് ഫോം ചെയ്യുന്നു. അതുപോലെ കോസ്റ്റൽ റീജിയനിലും ഇത് മെയിൻ ആയിട്ട് ഫോം ചെയ്യുന്നു. ഏകദേശം 40% എൻറ്റയർ ഏരിയ ഓഫ് the നേഷന്റെ 40% cover ചെയ്യുന്നത് എക്കൽ മണ്ണാണ്. അതുപോലെ ഓർത്ത് വെച്ചേക്കുന്നത് they are deposited soil ആണ് അല്ലെ, വന്ന് ഡെപ്പോസിറ്റ് ചെയ്യുന്ന സോയിൽസ് ആണ്. ആര്? നദികളും അതുപോലെ അരുവികളും വന്ന് ഡെപ്പോസിറ്റ് ചെയ്യുന്ന സോയിൽസ് ആണ്. Through a linear passage in Rajasthan they stretch toward the lowlands of Gujarat. ഇതായിരുന്നു ചോദ്യം. അതായത് നാരോ കോറിഡോറിലൂടെ അല്ലെങ്കിൽ ലീനിയർ പാസേജ് ആണ് രാജസ്ഥാനിലൂടെ പോയിട്ട് പിന്നെ ഇത് ഇച്ചിരൂടെ വലിയ വിസ്തൃതമായിട്ട് വരുന്നത് ഗുജറാത്തിൽ എത്തുമ്പോഴാണ്. Then peninsular റീജിയനിൽ they found in deltas of the coast east and river വാലീസിൽ. Peninsular റീജിയനിലേക്ക് പോകുമ്പം ഡെൽറ്റാസ് ഫോം ചെയ്യുന്ന ഈസ്റ്റ് കോസ്റ്റ് ഏരിയാസിൽ ഇത് കാണപ്പെടാറുണ്ട്. അതുപോലെ ഇത് സാൻഡി രൂപത്തിലും കളിമണ്ണിന്റെ രൂപത്തിലും കാണപ്പെടാറുണ്ട്, ക്ലേ രൂപത്തിലും കാണപ്പെടാറുണ്ട്. കളിമണ്ണും ഉണ്ട് മണലും ഉണ്ട്, രണ്ടും ഉണ്ട് കേട്ടോ, കളിമണ്ണും മണലും ഉണ്ട്. അതുപോലെ ഇതിന് പൊട്ടാഷ്യം വളരെ കൂടുതലും ഫോസ്ഫറസ് വളരെ കുറവുമാണ്. പൊട്ടാഷ്യം സമ്പുഷ്ടമായിട്ടുണ്ട്, ഫോസ്ഫറസ് വളരെ കുറഞ്ഞ അളവിലാണ് ഉള്ളത്. ഖാദറും ബാങ്കറും ഓർക്കുക. Then distribution ഓർക്കുന്ന സമയത്ത് നമ്മൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ഒന്നുകൂടെ പറയുന്നു. പ്രധാനമായിട്ടും ഇൻഡോ ഗംഗാറ്റിക് ബ്രഹ്മപുത്ര പ്ലെയിൻസിലാണ് ഇത് കാണപ്പെടുന്നത്. They also occur in the deltas of Mahanadi, Godavari, Krishna and Kaveri, where they are called deltatic alluvium അല്ലെങ്കിൽ കോസ്റ്റൽ അലൂവിയം. അവിടെ ഈ എക്കൽ മണ്ണിന്റെ പേരെന്താണ്? കോസ്റ്റൽ അലൂവിയം എന്നോ അല്ലെങ്കിൽ ഡെൽറ്റാറ്റിക് അലൂവിയം എന്നോ നമ്മൾ അതിനെ വിളിക്കാറുണ്ട്. Some alluvial soils are found in Narmada Tapi valleys and northern part of the Gujarat. ചില അലൂവിയൽ സോയിൽ നർമ്മദ താപ്തി എങ്ങോട്ടാ ഒഴുകുന്നതെന്ന് അറിയാലോ, പടിഞ്ഞാറോട്ട് ഒഴുകുന്നത് നർമ്മദ താപ്തിയിലേക്കും അവിടുത്തെ ആ വാലിയിലും കാണാറുണ്ട്. അതുപോലെ northern part of the Himalaya, അത് നമ്മളിവിടെ പടം നോക്കാമെങ്കിൽ കാണാം. ഈ ഒരു ഏരിയയിൽ എന്തുണ്ട്, ഈ കാണിച്ചിരിക്കുന്നത് കണ്ടോ, ഈ താഴത്തെ ഇവര് വന്ന് പതിക്കുന്ന ആ ഒരു ഏരിയയിലും എന്ത് കാണപ്പെടാറുണ്ട്? നമ്മുടെ എക്കൽ മണ്ണ് കാണപ്പെടാറുണ്ട്. സോ ക്വസ്റ്റ്യൻ കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനിയും എക്കൽ മണ്ണ് ചോദിക്കുന്ന സമയത്ത് നിങ്ങൾ തെറ്റിക്കരുത്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.